എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ധ്യാനവും spiritual awakening ഇത് രണ്ടും ഒന്നാണോ എന്നാണ്. കേൾക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നും, പക്ഷേ പലർക്കും അതിൻ്റെ ഒരു വ്യത്യാസം അറിയില്ല. ധ്യാന ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ട് spiritual awakening എന്ന് പറയുന്നത് തന്നെയാണോ ധ്യാനം. കാരണം എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണ് ഈ spiritual awakening, സിമ്പിളായിട്ടൊന്ന് മലയാളത്തിൽ പറയാമോ, അല്ലെങ്കിൽ ഈ ധ്യാനിക്കുന്നതിനെയാണോ നമ്മൾ spiritual awakening എന്ന് പറയുന്നത്? സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ ഇത് രണ്ടും ഒന്നല്ല. എന്നാലും നമുക്ക് ധ്യാനിക്കുന്ന എല്ലാവരും spiritual awakening എത്തുമെന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ ധ്യാനം എന്ന് പറയുന്നത് ഒരു പാതയാണ്. നമ്മൾ സ്ഥിരമായിട്ട് ധ്യാനിക്കുന്നവർക്ക് spiritual awakening പാത നമ്മൾ അതിലെത്തിപ്പെടാൻ സാധിക്കും. എന്നാൽ തിരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്പിരിച്വലി അവേക്കൻഡായിട്ടുള്ള എല്ലാവരും ധ്യാനിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ അതും ചിലപ്പോൾ എല്ലാവരും ധ്യാനിക്കണം എന്നില്ല കേട്ടോ. സ്പിരിച്വൽ അവേക്കനിങ് ആയിട്ടുള്ള കുറേ പേര് ധ്യാനിക്കുന്നുണ്ടായിരിക്കാം, എന്നാൽ അങ്ങനെ ധ്യാനിക്കാതെ തന്നെ സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള ആൾക്കാരും ഉണ്ട്. സോ അതിൻ്റെ വ്യത്യാസങ്ങളെക്കുറിച്ച് നമുക്കിനി എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ എന്താണ് ധ്യാനം, നമ്മൾ എന്തിനാണ് ധ്യാനം ചെയ്യുന്നതെന്ന് നോക്കാം. ധ്യാനം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിനെ ശാന്തമാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. നമ്മൾ ധ്യാനം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫുൾ കോൺസെൻട്രേഷൻ, നമ്മൾ ശ്രദ്ധിക്കുന്നത് മുഴുവൻ നമ്മുടെ ഒന്നുകിൽ ആ ബ്രീത്തിങ്ങിന് ബ്രീത്തിങ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ബ്രീത്തിങ് ചെയ്യുന്നു, ബ്രീത്ത് ഔട്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ അതിലോട്ട് നമ്മുടെ ശ്രദ്ധ ഫുള്ളി കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മന്ത്രം ജപിക്കുന്നു. അപ്പോൾ ഈ മന്ത്രം ജപിക്കുന്നു അല്ലെങ്കിൽ ചാൻറ്റിങ്, ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കോൺസെൻട്രേഷൻ ആ ചെയ്യുന്ന ഒരു കാര്യത്തിലാണ് വരുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഡിസ്ട്രാക്ഷൻസ് നമുക്ക് ഒഴിവായിട്ട് നമ്മുടെ മനസ്സിനെ നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവരാനായിട്ട് നമുക്ക് ധ്യാനം സഹായിക്കും. സോ നമ്മൾ ധ്യാനം ചെയ്യുന്നത് അൾട്ടിമേറ്റ്ലി നമുക്കൊരു പീസ്ഫുൾനെസ് അല്ലെങ്കിൽ എന്താ സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ധ്യാനം ധ്യാനം ചെയ്യുന്നത്, ശാന്തതയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ധ്യാനം ചെയ്യുന്നത് പ്രസൻറ്റ് മൊമെൻറ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും ശാന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് ധ്യാനം ചെയ്യുന്നത്. ഇനി spiritual awakening എന്താണെന്ന് നോക്കാം. അതെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയാൻ പറ്റില്ല. അത് നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു ഉണർവാണ്. അതായത് നമ്മൾ തന്നെ നമ്മൾ ആഴത്തിൽ നമ്മൾ നമ്മളെ അന്വേഷിക്കുന്നു. ഒരു ചോദ്യം നമ്മുടെ ഉള്ളിൽ വരുന്നു, ആരാണ് ശരിക്കും ഞാൻ, ആരാണ് ഞാൻ, വെറുതെ ഈ ഭൂമിയിൽ ജീവിക്കാൻ വന്നതാണോ, എനിക്ക് എന്തെങ്കിലും ഒരു പർപ്പസ് ഇല്ലേ? അങ്ങനെ നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ ക്വസ്റ്റ്യൻസ് ചോദിച്ചു തുടങ്ങുന്ന ഒരു സമയമുണ്ട്. അപ്പോൾ ആ ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് spiritual awakening. നമ്മൾ നമ്മളെയും ദൈവത്തിനെയും കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ശ്രമിക്കുന്നു. ആ ഒരു അറിയാനുള്ളൊരു ത്വര, ആ അത് നമ്മുടെ ഉള്ളിൽ നമ്മൾ പോലും അറിയാതെ അത് വരുവാണ്. പിന്നീട് നമ്മളൊരു സ്പിരിച്വൽ സീക്കർ, എന്താ പറയുക, നമ്മൾ ദൈവത്തിനെ അന്വേഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മളെന്താണ്, നമ്മളെ തന്നെ നമ്മൾ അന്വേഷിക്കുന്നു, ആത്മാവിനെക്കുറിച്ച് നമ്മുടെ ആത്മാവിനെ അന്വേഷിക്കുന്നു. സോ ഈ ഒരു ജേണിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ spiritual awakening എന്ന് പറയുന്നത്.
ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ധ്യാനം എന്ന് പറയുന്നത് നമുക്കൊരു പ്രാക്ടീസാണെന്ന് പറയാം. അതേസമയം സ്പിരിച്വൽ അവേക്കനിങ് എന്ന് പറയുന്നത് ഒരു പ്രോസസ്സാണ്, അല്ലെങ്കിൽ അതൊരു എക്സ്പീരിയൻസ് ആണ്. നമുക്ക് ധ്യാനം ചെയ്തതുകൊണ്ട് നമുക്ക് കുറേ നാൾ ധ്യാനം ചെയ്ത് കുറേ പേർക്കെങ്കിലും നമുക്ക് ഈ പറയുന്ന സ്പിരിച്വൽ അവേക്കനിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലേക്ക് എത്താൻ പറ്റിയേക്കും. ധ്യാനം എന്ന് പറയുന്നത് അപ്പോൾ ആ ഒരു വാതിൽ, സ്പിരിച്വൽ അവേക്കനിങ്ങിലേക്കുള്ള ഒരു ഡോർ ഓപ്പൺ ആവാനുള്ള ഒരു വഴിയാണ് ശരിക്കും പറഞ്ഞാൽ ധ്യാനം. നിങ്ങൾ സ്ഥിരമായിട്ട് ധ്യാനിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. നിങ്ങൾ സ്പിരിച്വൽ അവേക്കൻ സ്പിരിച്വലി അവേക്കൻഡ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു കണ്ണാടി, അതായത് മുഖം നോക്കുന്ന ഒരു കണ്ണാടി നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. നിങ്ങൾ നിങ്ങളുടെ മുഖം എല്ലാ ദിവസവും ആ കണ്ണാടിയിലൂടെ നോക്കുന്നു. അതായത് ഓരോ ദിവസവും നിങ്ങൾ ധ്യാനം ചെയ്യുമ്പോൾ നിങ്ങൾ ആ കണ്ണാടി നോക്കുമ്പോൾ നിങ്ങൾ ആ മുഖം കാണുന്നു. അതാണ് ധ്യാനം. നിങ്ങളത് നോക്കുന്ന സമയത്ത് നിങ്ങൾ ആ നിങ്ങൾ കണ്ണാടിയിൽ കാണുന്ന മുഖത്തിനെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ധ്യാനം ചെയ്യുന്നത് നമ്മളെ സഹായിക്കുന്നു. അതേസമയം ആ കണ്ണാടിയിൽ കാണുന്ന നമ്മുടെ പ്രതിബിംബം നമ്മൾ അപ്പോഴും തിരിച്ചറിയുന്നില്ല. പക്ഷെ ആ കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബം നമ്മൾ തിരിച്ചറിയുന്ന ആ ഒരു മൊമെൻ്റാണ് സ്പിരിച്വൽ അവേക്കനിങ് എന്ന് പറയുന്നത്. അത് കാണാൻ നമ്മളെ ധ്യാനം സഹായിക്കും. പക്ഷെ അത് എന്താണെന്ന് തിരിച്ചറിയണം എന്നുണ്ടെങ്കിൽ നമുക്ക് സ്പിരിച്വൽ അവേക്കനിങ് ആവുമ്പോഴാണ് നമ്മൾക്ക് അത് മനസ്സിലാവുന്നത്. സോ നമുക്ക് പറഞ്ഞു വരുമ്പോൾ ധ്യാനം എന്ന് പറയുന്നതും സ്പിരിച്വൽ അവേക്കനിങ് എന്ന് പറയുന്നതും ശരിക്കും ബന്ധമുള്ള ഒരു കാര്യമാണ്. ധ്യാനത്തിലൂടെ സ്പിരിച്വൽ അവേക്കനിങ്ങിലോട്ട് എത്താമെന്ന് പറഞ്ഞു. പക്ഷേ ഇതല്ലാതെ എങ്ങനെയാണ് സ്പിരിച്വൽ അവേക്കനിങ് ബാക്കിയുള്ള കുറേ പേരിലെങ്കിലും ധ്യാനിക്കാതെ തന്നെ സ്പിരിച്വൽ അവേക്കനിങ് എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഏറ്റവും കൂടുതൽ ആൾക്കാരിൽ സ്പിരിച്വൽ അവേക്കനിങ് സംഭവിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ പലരും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകാറുണ്ടല്ലോ. അപ്പോൾ ഏറ്റവും നമ്മൾ തകർന്നു പോകുന്ന ഒരവസ്ഥ, ഇനി നമുക്കാരുമില്ല, ഇനി ആശ്രയത്തിനൊന്നുമില്ല, ദൈവം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ഒരവസ്ഥയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പേര് സ്പിരിച്വൽ അവേക്കനിങ്ങിലോട്ട് കടന്നു വരുന്നത്. കാരണം ആ സമയത്ത് നമ്മുടെ അഹങ്കാരവും ഈഗോയും ഒക്കെ എപ്പോൾ ഇല്ലാതാകുന്നോ ആ സമയത്താണ് ദൈവം നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്. നമ്മൾ അഹങ്കാരമായിട്ടിരിക്കുന്ന ഒരു ആളിൻ്റെ മനസ്സിലേക്ക് ഒരിക്കലും ദൈവം ആ ഒരു വാതിൽ തുറന്ന് ഉള്ളിലേക്ക് വരില്ല. അപ്പം നമ്മുടെ എല്ലാ അഹങ്കാരം ഇല്ലാതാവുന്ന മൊമെൻറ്റിൽ ദൈവം നമുക്ക് തുണയായിട്ട് വരും. ആ സമയത്ത് നമുക്കുണ്ടാകും ഒരു ഒരു ഉണർവ് നമ്മുടെ ഉള്ളിലുണ്ടാകുന്നു. നമ്മൾ ദൈവത്തിനെ കൂടുതൽ നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ ദൈവത്തിനെ അറിഞ്ഞു തുടങ്ങുന്നു, നമ്മൾ അന്വേഷിച്ചു തുടങ്ങുന്നു, നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ പർപ്പസ് അന്വേഷിച്ച് തുടങ്ങുന്നു. അപ്പോൾ അങ്ങനെയാണ് കൂടുതൽ പേരിലും, ഞാനുൾപ്പെടെ പലർക്കും സ്പിരിച്വൽ അവേക്കനിങ് ഉണ്ടായിട്ടുള്ളത് നമ്മൾ ഏതെങ്കിലും ഒരു അത്രയും ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ദൈവം നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന പോലെ ഒരവസ്ഥയുണ്ടാവും, അല്ലെങ്കിൽ ദൈവം നമ്മളോട് സംസാരിക്കുന്ന പോലെ ഒരു അനുഭവം നമുക്കുണ്ടാവും. അതിന് ശേഷമായിരിക്കും ഉണ്ടാവുന്നത്. ഇതല്ലാതെ ഇനിയുണ്ട് സ്പിരിച്വൽ സീക്കേഴ്സ്. അവരാണെങ്കിൽ ഒരു പക്ഷേ ധ്യാനം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ദൈവവിശ്വാസമുണ്ട്. ഇപ്പം നിങ്ങൾ അമ്പലത്തിൽ പോകുന്ന ആളാണ്, അതല്ലെങ്കിൽ പള്ളിയിൽ പോകുന്ന ആളാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ശരിക്കും ഒരു റിയൽ കണക്ഷൻ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് വിചാരിക്കൂ. അപ്പോൾ എന്നാൽ നിങ്ങളുടെ ഉള്ളിലുണ്ട്, എനിക്ക് ദൈവത്തിനെ അറി അറിയണം, ദൈവം എനിക്ക് അൾട്ടിമേറ്റ്ലി ദൈവവും ഞാനുമായിട്ടൊരു ബോണ്ട് ഉണ്ടാവണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ, നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ദൈവം തീർച്ചയായിട്ടും, അതായത് നമ്മൾ സറണ്ടർ ചെയ്യുന്നത് എപ്പോഴാണോ ആ സറണ്ടറിങ് മൊമെൻറ്റിൽ ദൈവം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരും. സോ അതും സ്പിരിച്വൽ അവേക്കനിങ്ങിൻ്റെ ഒരു ഡോറാണ്. ഇപ്പം ഞാൻ ഞാനീ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കുന്നു നിങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ സ്പിരിച്വൽ അവേക്കനിങ്ങിൻ്റെ പാതയിലായിരിക്കാം. നിങ്ങളും സ്പിരിച്വലി അവേക്കൻഡ് ആണെങ്കിൽ നിങ്ങളുടെ അനുഭവം എന്തായിരുന്നു എന്നൊന്ന് പറയാമോ? നിങ്ങൾക്ക് എങ്ങനെയാണ് ആ ഒരു അനുഭവം ഉണ്ടായതെന്നൊന്ന് ഷെയർ ചെയ്യാമോ? അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവർക്കും ഈ ഒരു പാതയിലൂടെ കടന്നു പോകുന്നവർക്ക് ഇതുപോലെ പലരുടെ അനുഭവങ്ങൾ വായിക്കാനും അവരുടെ അനുഭവങ്ങൾ നമുക്കതൊരു സമാധാനം കിട്ടും. സോ നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you.